SreeLalithasahasranamam വ്യാഖ്യാനം തിരുവാലി വള്ളിക്കാട്ട് നാരായണ മേനോൻ. പുനഃസംസ്കരണം Professor K V. Dev. Publisher Mata Amritanandamayi Mission Trust. Om Shri മഹാദേവ്യൈ നമ. അഞ്ചാമത്തെ നാമം ദേവകാര്യസമുദ്യത. ദേവന്മാരുടെ അഭീഷ്ടസിദ്ധികൾക്കായി ഒരുമ്പെട്ടവൾ. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം എന്ന ഭഗവാന്റെ ശപഥം അന്വർത്ഥമാണ്. സജ്ജന പീഡനം അധികരിച്ചാൽ അതിനെ അമർച്ച ചെയ്യാൻ ഈശ്വരശക്തി അവതരിക്കുമെന്ന കാര്യം അനിഷേധ്യമത്രേ. ഭണ്ഡാസുരന്റെ അക്രമത്തിൽ പരാജിതരും പീഡിതരുമായ ദേവന്മാരെ രക്ഷിക്കുവാനാണ് ദേവി അവതീർണയായത്. ദേവന്മാരും അസുരന്മാരും എല്ലാ കാലത്തും എല്ലാ ദേശത്തുമുണ്ട്. ഗീതയിൽ പറയുന്നു, ദ്വൗ ഭൂതസർഗൗ ലോകേസ്മിൻ ദൈവ ആസുര ഏവ ച. ഈ ലോകത്ത് ദൈവീ സമ്പത്തോടുകൂടിയ ദേവന്മാരും ആസുരീ സമ്പത്തോടുകൂടിയ അസുരന്മാരും എന്ന് രണ്ട് സൃഷ്ടികൾ കാണാം. ഗീതയിൽ തുടരുന്നു, നിർഭയത, മനഃശുദ്ധി, ജ്ഞാനത്തോടുള്ള ദാഹം, ദാനം, ദയ, യജ്ഞം, ആത്മജ്ഞാനം, അത് പഠിക്കുക, പഠിപ്പിക്കുക, തപസ്, നേർവിചാരം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണമില്ലാതിരിക്കൽ, അനുകമ്പ, ഒന്നിലും തൃഷ്ണയില്ലായ്മ, മൃദുശീലം, ചാപല്യമില്ലായ്മ, തേജസ് അഥവാ മനോബലം, ക്ഷമ, ധീരത, ശുദ്ധി, ആരെയും ദ്രോഹിക്കാതിരിക്കൽ, അനഹങ്കാരം ഇവയത്രേ ദേവന്മാരുടെ സഹജഗുണങ്ങൾ. മറിച്ച് ഡംഭം, അഹന്ത, ആത്മപ്രശംസ, ക്രോധം, പരുഷത, അജ്ഞാനം എന്നിവയാണ് അസുരന്മാരുടെ സ്വഭാവദോഷങ്ങൾ. ഈ വിവരങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കോരോരുത്തർക്കും നാം ഏത് വിഭാഗത്തിൽപ്പെടുന്നു എന്ന് സ്വയം തീരുമാനിക്കാം. ദേവാസുര യുദ്ധം ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട്, നാളെയും ഉണ്ടാകും. ഇങ്ങനെ ദൈവീ സമ്പത്ത് സ്വഭാവമായി തീർന്നിട്ടുള്ള സജ്ജനങ്ങളെ ആസുര സമ്പത്ത് സഹജമായിട്ടുള്ള ദുഷ്ടാത്മാക്കളിൽ നിന്ന് പരിരക്ഷിക്കുവാൻ ദേവി അതതു കാലത്തിൽ അതതു ദേശത്തിൽ അവതരിക്കുന്നു. ദേവകാര്യ സമുദ്യതായൈ നമഃ.